എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിൽ മരണപ്പെട്ട ഋധന്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ശരിക്കും പറയുകയാണെങ്കിൽ ഓരോ മാതാപിതാക്കളുടെയും ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തം മക്കളെ ഒരു പൂർണ്ണ സുരക്ഷിതമായിട്ടുള്ള കൈകളിലേക്ക് ഏൽപ്പിക്കുക എന്നത്, അല്ലേ? പണ്ടൊക്കെ പെൺകുട്ടികളെ ഒരു 10ഓ 15ഓ വയസ്സൊക്കെ ആവുന്ന സമയത്ത്, ഒരു 10ാം ക്ലാസ്സിലോ ഒക്കെ ആവുന്ന സമയത്ത് തന്നെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. പിന്നെ അത് ക്രമേണ 17 18 വയസ്സിലൊക്കെ ആയി. പിന്നെ പലരും 10-20 വയസ്സാകുമ്പോൾ തന്നെ പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയൊക്കെ ആയി. ഇപ്പോഴും 20 വയസ്സിലൊക്കെ കുട്ടികളെ കെട്ടിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ പാരൻസ് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വിദ്യാഭ്യാസത്തിനും ജോലിക്കുമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയാണ്. സാധാരണ പണ്ടത്തെ ആ ഒരു രീതി, 10ാം ക്ലാസ് കഴിഞ്ഞു അല്ലെങ്കിൽ +2 കഴിഞ്ഞു, പ്രീ ഡിഗ്രി കഴിഞ്ഞു, ഇനിയിപ്പോൾ പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കാം എന്ന ആ ഒരു രീതിയിൽ മാറ്റം വന്നിട്ട് നല്ലൊരു വിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞിട്ട് അവരെ വിവാഹം കഴിച്ചയക്കുന്ന പാരൻസ് ഉണ്ട്. എന്നാൽ ഇന്നത്തെ കാലത്ത് പല കുട്ടികളും പറയുന്നത് നമുക്കൊരു ജോലി കൂടി ആയിട്ട് മതി വിവാഹം എന്ന് പറയുന്ന കുട്ടികളും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മിക്ക പെൺകുട്ടികളും വിവാഹം കഴിക്കുന്ന സമയം ഏതാണ്ട് 25, 26, 25, 24 വയസ്സോടു കൂടിയാണ് പെൺകുട്ടികൾ സാധാരണയായിട്ട് ഇപ്പോൾ വിവാഹം കഴിക്കാറുള്ളത്. അല്ലാതെയും കഴിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ശരിയായിട്ടുള്ള രീതിയിലുള്ള ആ ഒരു പ്രായം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അതിനോടൊപ്പം തന്നെ കുട്ടികൾക്ക് നല്ല ജോലി നേടാനുള്ള സൗകര്യം വീട്ടുകാർ ചെയ്തു കൊടുക്കുക. അതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഏറ്റവും അവസാനം വരുന്ന ഒരു കാര്യമാണ് വിവാഹം എന്ന് പറയുന്നത്. മിക്കവാറും വീടുകളിലും സംഭവിക്കുന്നൊരു കാര്യമെന്ന് വെച്ചാൽ കുട്ടികളെ പഠിപ്പിച്ച് അവരൊക്കെ ഒരു ജോലിയുടെ അടുപ്പിച്ചാവുമ്പോൾ തന്നെ വീട്ടുകാരുടെ നടു ഒടിഞ്ഞിരിക്കും. പഠിത്തം കഴിയുമ്പോൾ തന്നെ നടു ഒരുവിധം ആവും. പിന്നെ വിവാഹം വരുന്ന സമയത്താവുമ്പോഴത്തേക്ക് ഒരുപാട് ഓടി നടന്ന് കടം മേടിക്കും. അവിടെ നിന്നും മേടിച്ച് ഇവിടെ നിന്നും മേടിച്ച് എടുത്താൽ പൊങ്ങാത്തത്ര വലിയ ഭാരം എടുത്ത് തലയിൽ വയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് വീട്ടുകാർ പോവും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൂർവികർ കാണിച്ചു വെച്ചിട്ടുള്ള ഓരോ മണ്ടത്തരങ്ങൾ തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ കാര്യം എന്നത് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. അതായത് പണ്ടൊക്കെ വിവാഹം കഴിക്കുന്നൊരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ വധൂവരന്മാർ പരസ്പരം മോതിരം മാറുന്നു, താലി കെട്ടുന്നു, പിന്നീട് പരസ്പരം ഹാരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹാരം ഇടുന്നു, പൂമാല ഇടുന്നു. അതായിരുന്നു പണ്ട് കാലത്തൊക്കെ. പിന്നീട് മന്ത്രകോടി കൊടുക്കുന്ന ആ ഒരു ചടങ്ങ് അത്രയേ ഉള്ളായിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് വന്നപ്പോഴത്തേക്ക് കാശുള്ള ആളുകൾ അവരുടേതായ രീതിയിൽ ഓരോരോ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്ന പരിഷ്കാരമാണ് കാല് കഴുകുമ്പോൾ ചെക്കന് വിരലിൽ മോതിരം ഇട്ട് കൊടുക്കണം, അളിയൻ ചെക്കന്.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും പണ്ട് സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കാല് കഴുകുന്ന സമയത്ത് മോതിരം ഇടുന്നതിന് പകരം ബൊക്ക കൊടുക്കുമായിരുന്നു. ചെറുക്കൻ്റെ കയ്യിൽ കാല് കഴുകി പുതിയ ചെറുക്കൻ്റെ കയ്യിൽ ബൊക്ക കൊടുക്കുന്ന സമയത്ത് പുതിയ ചെറുക്കൻ അളിയൻ്റെ കയ്യിലൊരു നാരങ്ങ വെച്ച് കൊടുക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു നേരത്തെ. ചെറുക്കൻ്റെ കയ്യിലിരിക്കുന്ന നാരങ്ങ തിരിച്ച് അളിയൻ ചെക്കന് കൊടുക്കുമായിരുന്നു. ഭാര്യയാകാൻ പോണ പെൺകുട്ടിയുടെ സഹോദരന് കൊടുക്കുമായിരുന്നു. പിന്നീട് പിന്നീട് വന്നപ്പോൾ ആ ഒരു രീതിയിൽ കുറച്ച് മാറ്റം വന്നു. കാല് കഴുകി കൊടുക്കുമ്പോൾ അളിയൻ ചെക്കന് മോതിരം ഇടണം എന്നൊരു ചടങ്ങിലേക്ക് മാറി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനോടനുബന്ധിച്ച് തന്നെ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുടെ വിവാഹം കഴിക്കുന്ന ചെക്കൻ്റെ അമ്മയ്ക്ക് വളയിട്ട് കൊടുക്കണം എന്നുള്ളൊരു രീതിയിലേക്ക് വന്നു. അതിനു മുമ്പ് അതിനും കുറച്ച് ബാക്കിലോട്ട് വരികയാണെങ്കിൽ വിവാഹം കഴിക്കുന്ന ചെക്കൻ്റെ അമ്മയ്ക്ക് മോതിരം ഇട്ട് കൊടുക്കുന്നൊരു ചടങ്ങായിരുന്നു വന്നത്. പിന്നീട് ആ ഒരു മോതിരത്തിന് വ്യത്യാസം വന്നു. മോതിരത്തിൻ്റെ സ്ഥാനത്ത് വളയായി. അപ്പോൾ കല്യാണം ആകുമ്പോഴത്തന്നെ വള ഫിക്സാണ്, അമ്മായിയമ്മയ്ക്ക് വള കൊടുത്തേ പറ്റൂ. അതൊരു ചടങ്ങായിട്ട് മാറി. ഇപ്പോൾ ആരൊക്കെയോ ചേർന്ന് തുടങ്ങി വെച്ച സംഭവങ്ങൾ. അതുകൊണ്ട് മാത്രം തീർന്നില്ല. ചെക്കന് പെങ്ങന്മാരുണ്ടെങ്കിൽ അവരൊക്കെ കൊടുക്കണം സ്വർണം, മോതിരമായിട്ടോ ചെയിനായിട്ടോ വളയായിട്ടോ, അങ്ങനെ അവർക്കും കൊടുക്കേണ്ട അവസ്ഥ വന്നു. ഒരു ചെക്കന് ഒരു പെങ്ങളാണുള്ളതെങ്കിൽ ഒന്നിന് കൊടുത്താൽ മതി. 2-3 പെങ്ങന്മാരുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും കൊടുക്കണം. അതുപോലെ തന്നെ ഇനി അഥവാ ചെക്കന് പെങ്ങന്മാരില്ലെങ്കിൽ വല്യമ്മയുടെ കുഞ്ഞമ്മയുടെയൊക്കെ മക്കൾ, അതായത് അർദ്ധ സഹോദരങ്ങൾ, അവരായിരിക്കും ഈ പെൺകുട്ടിക്ക് താലി കെട്ടാനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ആവുമ്പോൾ അവർക്ക് കൊടുക്കണം. ആരാണെന്നൊന്നുമില്ല, ആര് താലി കെട്ടാനായിട്ട് തൊട്ട് ബാക്കിൽ വന്ന് നിൽക്കുന്നോ അവർക്ക് കൊടുക്കണം. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറി. ഇതെല്ലാം ഓരോരുത്തരായിട്ട് കാട്ടിക്കൂട്ടി വന്ന ഓരോന്നും. അത് മാത്രം കൊണ്ട് തീർന്നില്ല. വിവാഹം കഴിക്കുന്ന ചെക്കന് പെണ്ണിന് താലി കെട്ടിക്കഴിയുമ്പോൾ ചെക്കന് മാലയിടുക, കയ്യിൽ ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുക്കുക, മോതിരം ഇടുക, ഇങ്ങനെ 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 ഒരുപാട് കാര്യങ്ങൾ, ദുരാചാരങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊക്കെ ഒരു ആചാരത്തിൻ്റെ ഭാഗമെന്നോണം വന്നു ചേർന്നു കഴിഞ്ഞു. ഓരോരുത്തരായിട്ട് തുടങ്ങി വെച്ചതാണ്. കുറേ പണക്കാർ ചേർന്ന് അല്ലെങ്കിൽ കുറേ പിന്നെ കുറച്ച് സമ്പന്നർ ചേർന്ന് തുടങ്ങി വെച്ച കാര്യങ്ങൾ പിന്നെ പിന്നെ ആയപ്പോൾ സാധാരണക്കാർക്ക് കൂടി ഫോളോ ചെയ്ത് വരേണ്ട അവസ്ഥയിലേക്ക് എത്തി. അതാണിപ്പോൾ എല്ലായിടത്തും നടക്കുന്നത്. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് കൊടുക്കുമ്പോൾ പെൺകുട്ടിക്ക് 10 പവൻ മേടിക്കണം എന്നുണ്ടെങ്കിൽ ബാക്കി ചുറ്റുമുള്ളവർക്കെല്ലാവർക്കും കൂടി തികപ്പിക്കണമെങ്കിൽ 5 പവൻ വേറെ മേടിക്കണം. ആ ഒരു അവസ്ഥയിലേക്ക് വന്നു. ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയൊന്ന് ഓർത്ത് നോക്കൂ. ഏതാണ്ട് 3.25 ലക്ഷം രൂപയോളം വേണം ഒരു പവൻ്റെ സ്വർണം വേണമെന്നുണ്ടെങ്കിൽ. ആ ഒരു അവസ്ഥയിലേക്ക് വന്നു.
സ്വർണത്തിന് ആവശ്യക്കാർ ഏറെയാണ്, എന്നാൽ പൈസയാണ് ഇല്ലാത്തതും. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ആളുകൾക്ക് എത്ര കിട്ടിയാലും ആർത്തി തീരില്ല. ഇവിടെ ഈ ഋധന്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ സമ്പന്നരായിട്ടുള്ള കുടുംബമാണ്. 300 പവൻ്റെ സ്വർണ്ണാഭരണം നൽകിയാണ് ആ ഒരു മോളെ വിവാഹം കഴിച്ചയക്കുന്നത്. അതിനോടൊപ്പം തന്നെ 70-ഓ 75 ലക്ഷം രൂപ വിലമതിക്കുന്ന മുന്തിയ ഇനം കാറ് കൂടി കൊടുത്തിട്ടാണ് ഈ കുട്ടിയെ വിവാഹം കഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ടോ പിന്നീട് ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാർ വെറുതെ പറഞ്ഞൊരു വാക്ക്, 200 പവൻ്റെ സ്വർണം കൂടി ഇനി കൊടുക്കും എന്ന് പറഞ്ഞതായിട്ടും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ചിലരത് പറയുന്നുമില്ല. പിന്നീട് ഈ ഒരു 200 പവന് വേണ്ടിയിട്ട് കൂടിയാണ് ആ ഒരു പെൺകുട്ടിയെ മാനസികമായും ശാരീരികമായിട്ടും പീഡിപ്പിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ടാമത് 200 പവൻ കൊടുക്കാമെന്ന് പറഞ്ഞോ എന്നുള്ള കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തതയില്ല. കാരണം പലരും പലതാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ കുട്ടിക്ക് സ്ത്രീധനത്തിൻ്റെ പേരിൽ വളരെ കർശനമായിട്ടുള്ള ശാരീരികവും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അവിടെ അനുഭവിച്ചുകൊണ്ടിരുന്നു. എന്തിന്? വിവാഹം കഴിച്ച് വന്ന വീട്ടിൽ വിളക്ക് കത്തിക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. വിളക്ക് കത്തിച്ച് കഴിയുകയാണെങ്കിൽ പിന്നെ ആ ചെക്കൻ്റെ അമ്മയുടെ വായിലിരിക്കുന്ന തെറി മുഴുവനും കേൾക്കണം. പിന്നെ ഈ ഒരു പെൺകുട്ടിയോട് എത്രയോ സമയം അവർ പറയുന്നത് വരെ മാറി ഒരിടത്ത് നിൽക്കാനുള്ള അങ്ങനെയൊക്കെയുള്ള കുറേ പട്ടാള ചിട്ടയെന്നൊക്കെ നമ്മൾ പറയൂലേ, അതുപോലെയുള്ള വൃത്തികേടുകൾ. അത് പട്ടാളക്കാരെയല്ല വൃത്തികേടെന്ന് പറയുന്നത്, പട്ടാള ചിട്ട പോലെ, അതായത് അത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള പല പീഡനമുറകളായിരുന്നു അവിടെ ആ ഒരു വീട്ടിലെ ആ ഒരു പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നത്. അത് മാത്രമല്ല, എന്നാൽ ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ അതിനെ മറികടക്കാൻ സാധിക്കും. പക്ഷേ അയാളുടെ ഭാഗത്ത് നിന്നും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ച മനോഭാവവും ഉണ്ടായിരുന്നില്ല. ഈ കുട്ടിയെ തരം കിട്ടുമ്പോഴൊക്കെ മാനസികമായിട്ട് വേദനിപ്പിക്കും, ശാരീരികമായിട്ടും ലൈംഗികപരമായിട്ടും ഒക്കെ ഒത്തിരി ഉപദ്രവിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. ഒടുവിൽ ഒക്കെ സഹിച്ചു സഹിച്ചു ഋധന്യ വന്നിട്ട് പലരോടും പറയാറുണ്ടായിരുന്നു അത്രേ. ഫാമിലിയിലുള്ള പലരോടും ഇതേക്കുറിച്ച് സൂചിപ്പിക്കുമ്പോൾ അവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതൊക്കെ സർവ്വസാധാരണമാണ്, ഇതൊക്കെ ഓരോ ഫാമിലിയിലും നടക്കുന്ന കാര്യമാണ്, നമ്മളെല്ലാവരും ഇതെല്ലാം സഹിച്ചു വരുന്നവരാണ്, ഒരു പെൺകുട്ടിയാകുമ്പോൾ ഇതൊക്കെ സഹിക്കാനുള്ളൊരു മനസ്സുണ്ടാവണം എന്ന് പറഞ്ഞ് അവളെ തളർത്തിക്കളയുകയാണ് ചെയ്തത്. അപ്പോൾ എത്രയെന്നും പറഞ്ഞാണ് ആ കുട്ടി സഹിക്കുന്നത്. സഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം മാക്സിമം സഹിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ വിചാരിച്ചു, വേണ്ട, ഇനി ജീവിക്കണ്ട, ആർക്കും ബാധ്യതയായിട്ട് ജീവിക്കണ്ട, ഇത്രയൊക്കെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് എന്നെ വിവാഹം കഴിച്ച് വിട്ടിട്ട് ഞാൻ വീണ്ടും എൻ്റെ വീട്ടിലേക്ക് ചെന്നാൽ എൻ്റെ പാരൻസിനത് വലിയ സങ്കടമാവും, നാണക്കേടാവും എന്നൊക്കെ ഋധന്യ ചിന്തിച്ചു. അതുമാത്രമല്ല, ഋധന്യയ്ക്ക് ഇതൊന്നും ആരോടും തുറന്നു പറയാനുള്ളൊരു മാനസികാവസ്ഥയിലുമായിരുന്നില്ല.
കുറേ പേരോടൊക്കെ പറഞ്ഞു. പറഞ്ഞവരിൽ നിന്നൊന്നും ഒരു സമാധാനവും കിട്ടിയില്ല. പുള്ളിക്കാരത്തിയോട് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യൂ അഡ്ജസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ മനസ്സുകൊണ്ട് ഇനി ജീവിക്കണ്ട എന്നൊരു തോന്നലുണ്ടായി. അങ്ങനെ പുള്ളിക്കാരത്തി നേരെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത ആ ഒരു വില കൂടിയ ലക്ഷങ്ങൾ വിലമതിക്കുന്ന കാറും എടുത്ത് വീട്ടിൽ നിന്ന് പോയി വണ്ടി ഒരിടത്ത് പാർക്ക് ചെയ്തു. അതിനുശേഷം കീടനാശിനി കഴിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ചില പത്രങ്ങളിൽ വന്നൊരു സംഭവം എന്ന് വെച്ചാൽ, ചില ന്യൂസ് ചാനലുകൾ പറയുന്നതെന്ന് വെച്ചാൽ കീടനാശിനി ഗുളികകളെന്നും പറയുന്നുണ്ട്, ടാബ്ലറ്റ് ഉപയോഗിച്ചു എന്നും പറയുന്നുണ്ട്, കീടനാശിനി കഴിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു കുട്ടി വാഹനത്തിലിരുന്നു ഇത് കഴിച്ചു. പിന്നീട് കുട്ടിയുടെ വായിൽ നിന്ന് നുരയും പതയൊക്കെ വന്നു. പിന്നെ അത് ആളുകൾ കണ്ടു. പിന്നീട് ഈ കുട്ടി മരണപ്പെടുകയായിരുന്നു. പക്ഷെ മരണപ്പെടുന്നതിന് മുമ്പായിട്ട് കുട്ടിയുടെ അച്ഛൻ അയച്ച ചില വോയിസ് മെസ്സേജുകളുണ്ട്. എനിക്ക് തോന്നുന്നു 7ഓളം വോയിസ് മെസ്സേജുകൾ അച്ഛൻ അയച്ചു കൊടുത്തു. ആ വോയിസ് മെസ്സേജുകളിലെല്ലാം ഋധന്യ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ശരിക്കും ആ ഒരു വോയിസ് മെസ്സേജ് ഞാനിവിടെ വെക്കുന്നില്ല. അപ്പോൾ ആ ഒരു കുട്ടി പറയുന്നതെന്ന് പറഞ്ഞാൽ അലറി കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വിതുമ്പി വിതുങ്ങിയാണ് അവൾ സംസാരിക്കുന്നത്. സ്വന്തം അച്ഛൻ്റെ മൊബൈലിലേക്കാണ് ആ ഒരു വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കുന്നത്. അപ്പ എന്നോട് ക്ഷമിക്കണം, അതിനകത്ത് പറയുന്നത് അങ്ങനെയാണ്. അപ്പൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്യുന്നത് കടുങ്കൈയാണെന്ന് എനിക്കറിയാം, അപ്പന് നന്നായിട്ട് വേദനിക്കും, അമ്മയ്ക്കും നല്ല വിഷമം ഉണ്ടാവുന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്ക് വേറെ വഴിയില്ല. എല്ലാവരോടും ഞാൻ പറഞ്ഞവരൊക്കെ എന്നെ സമാധാനിപ്പിക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ഇനിയും എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനോ സഹിക്കാനോ ഒന്നും സാധിക്കില്ല, അപ്പം എന്നോട് പൊറുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഇനിയും അങ്ങോട്ട് വന്ന് നിങ്ങളെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ സാധിക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഋധന്യ പൊട്ടിക്കരയുന്ന ആ കുട്ടി കരഞ്ഞ് പറയുന്നതൊക്കെ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ കേൾക്കാൻ പോലും തോന്നില്ല. അത്രയ്ക്ക് വേദനയോടുകൂടി സംസാരിക്കുകയായിരുന്നു. കുട്ടി മരണപ്പെട്ടു. പിന്നെ അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയേറെ സ്വത്ത് കൊടുത്തിട്ട് മനുഷ്യൻ്റെ കാര്യമാണ്, എത്ര കിട്ടിക്കഴിഞ്ഞാലും കിട്ടും തോറും ആർത്തി കൂടി കൂടി വരുന്നതിനാണ് മനുഷ്യൻ. മനുഷ്യന് ആർത്തി മാറുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമേ ഉള്ളൂ. അതൊരു പരിധി കൂടുതൽ അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ലല്ലോ. അല്ലാതെയുള്ള ഭക്ഷണമല്ലാതെയുള്ള എന്തും എത്ര കിട്ടിയാലും മനുഷ്യൻ്റെ ആർത്തി മാറില്ല. അതാണ് മനുഷ്യൻ. ശരിക്കും സ്ത്രീധനം നിരോധിച്ചു നിരോധിച്ചെന്ന് പറയുമ്പോഴും എടുപ്പത് പൊന്നിട്ട് പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കുന്നു. ഈ വിവാഹത്തിലൊക്കെ ഉന്നതരും പങ്കെടുക്കുന്നുണ്ട്. അവർ കാണുന്നില്ലേ ഈ ഓർണമെന്റ്സ് ഒക്കെ ഇങ്ങനെ കിടക്കുന്നത്? ഒരു നിരോധിച്ച ഒരു സംഭവം ഇങ്ങനെ വാരി വലിച്ചിടുമ്പോൾ. പക്ഷെ പിന്നീട് ഒരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ, സ്ത്രീധനം എത്ര നിയന്ത്രിച്ചു കഴിഞ്ഞാലും സ്ത്രീധന നിയന്ത്രണം നമുക്ക് തന്നെ അറിയാം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യക്കുള്ളിൽ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റമാണ് എന്നൊരു നിയമം നിലനിൽക്കെ തന്നെ പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ അതിന് നിയമത്തെ പഴിക്കാനായിട്ട് ഇനി നമുക്ക് സാധിക്കില്ല. കാരണം നമുക്കത് കൊടുക്കാതിരിക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ മുന്നിലുള്ളൂ. കൊടുക്കാതിരുന്നാൽ മാത്രമല്ലേ വാങ്ങാതിരിക്കൂ. അപ്പോൾ കൊടുക്കാതിരിക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ നിലവിലുള്ളൂ. അത് പറയാൻ കാരണം, ഈ നിയമം നിലനിൽക്കുമ്പോഴും സർക്കാർ അതിനായിട്ട് വലിയ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവം കൊണ്ടുവരില്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഓരോരുത്തരും ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ ഗോൾഡാണ് അവിടെ സെയിലാവുന്നത്. വലിയ വലിയ ഓർണമെൻറ്റ്സ്, 10-15 പവൻ്റെയൊക്കെ മാലകൾ, 5 പവൻ്റെ, 6 പവൻ്റെ, 10, 15, 20 പവനോളം വരുന്ന വലിയ വലിയ മാലകൾ, തട്ടിയും വളകൾ, പാദസരങ്ങൾ, നെക്ലസുകൾ, ഇങ്ങനെയുള്ള വലിയ വലിയ ഓർണമെൻറ്റ്സ്, കട്ടിക്കണക്കിന് സ്വർണങ്ങൾ, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഗോൾഡിൻ്റെ ബിസിനസ് നടക്കുന്നതെന്ന് പറഞ്ഞാൽ വിവാഹ കാര്യത്തിന് മാത്രമാണ് നടക്കുന്നത്. ഇപ്പോൾ അങ്ങനെ ആ ഒരു ഇത് നടക്കുമ്പോഴത്തേക്ക് സർക്കാരിലേക്ക് വരുന്ന GSTയും ടാക്സും ഒക്കെ വലിയ എമൗണ്ടാണ്. നേരെ മറിച്ച് കർശനമായിട്ടും ഇങ്ങനെ സ്ത്രീധനമായിട്ട് ഗോൾഡൊന്നും കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമം വന്നു കഴിഞ്ഞാൽ ഈ സ്വർണ്ണമൊക്കെ എങ്ങോട്ട് പോവും? ഈ സ്വർണ്ണമൊക്കെ എന്ത് ചെയ്യും? അത് ആദ്യം ഓർക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും സാധാരണ ഓർണമെൻറ്റ്സ് ഇടും, കൂടിപ്പോയ ഒരു ഒന്നോ രണ്ടോ മാല, അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള, ഇന്നത്തെ കാലത്തെ കുട്ടികൾ വളരെ സിമ്പിളായിട്ടുള്ള ഓർണമെൻറ്റ്സ് ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. നൂല് പോലത്തെ ചെയിനോ മറ്റോ ധരിക്കാനാണ് ഇന്നത്തെ കാലത്തെ കുട്ടികൾ ഇഷ്ടപ്പെടുന്നത്. ഇപ്പോൾ കമ്മലൊക്കെ ആണെങ്കിലും അവർ കൂടുതലും ഇഷ്ടപ്പെടുന്നത് ഫാൻസി ഐറ്റംസ് ഇടാൻ ഇഷ്ടപ്പെടുന്ന കുട്ടികളാണ്. അപ്പോൾ ഈ ഓർണമെൻറ്റ്സ് എല്ലാം എന്ത് ചെയ്യും? ഓർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് അടയുന്ന തുകയിലും വളരെ വലിയ കുറവ് സംഭവിക്കും. നമുക്ക് ചിന്തിക്കാവുന്നതിലേറെ കുറവാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ സ്ത്രീധനം കൊടുക്കുന്നത് വാങ്ങുന്നത് കുറ്റം എന്നൊക്കെയുള്ള നിയമം ഉണ്ടെങ്കിൽ പോലും അതിനോട് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കുന്ന ഒരാളെ ശിക്ഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവാത്തതിൻ്റെ കാരണം ഇത് തന്നെയാണ്. നമ്മൾ കണ്ടിട്ടില്ലേ സിഗരറ്റിൻ്റെ സംഭവം? സിഗരറ്റിൻ്റെ പാക്കറ്റിൽ എഴുതി വെക്കും, ഇതുപയോഗിക്കുന്നത് ക്യാൻസറിന്, മാരകമായ ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നു, ഇത് ഉപയോഗിക്കരുത് എന്നെഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ സിഗരറ്റ് ഒക്കെ വിൽക്കുന്നതിന് സർക്കാരിൻ്റെ പെർമിഷൻ ഉണ്ട്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ. അതേസമയം ഈ സർക്കാർ തന്നെ ആരെങ്കിലും ഹെൽമറ്റ് വെക്കാണ്ട് യാത്ര ചെയ്യുകയാണെങ്കിൽ അവർക്ക് നല്ല ഫൈനും ഈടാക്കും. എന്തുകൊണ്ടാണ്? മറിഞ്ഞു വീണ് തല പൊട്ടി മരണം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതേ സർക്കാർ തന്നെയല്ലേ ഈ സിഗരറ്റും മദ്യമൊക്കെ വിൽപ്പന നടത്തുന്നത്? അതിനകത്തും എഴുതി വെക്കുന്നത് ഇത് തന്നെയല്ലേ, അല്ലേ? അപ്പം ഇതൊക്കെയാണ് കാരണം.
അപ്പോൾ ഇതിൽ കൂടുതലായിട്ട് എന്താ പറയാനുള്ളത്? നമ്മൾ വെറുതെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ ഒരുപാട് സംസാരിച്ച് പോയിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്കൊന്നും ചെയ്യാനില്ല. നമ്മൾ ഇനിയെങ്കിലും ശരിക്കും ആൺകുട്ടികളോടാണ് പറയാനുള്ളത്, നിങ്ങൾക്ക് നട്ടെല്ലുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയും എന്നൊരു ബോധമുണ്ടെങ്കിൽ മാത്രം വിവാഹം കഴിക്കാനായിട്ടിരിക്കുക. പെൺവീട്ടുകാരുടെ സ്വർണമോ സ്വത്തോ വകയോ ഒന്നും കണ്ടിട്ട് നിങ്ങൾ വിവാഹം കഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ പെൺകുട്ടികളോട് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ സ്വന്തമായിട്ട് തൻകാലിൽ നിൽക്കുന്ന സമയമാകുമ്പോൾ എന്ന് പണ്ടുള്ളവർ പറയും. അതായത് സ്വന്തമായിട്ട് ഒരു ജോലിയൊക്കെ, എഡ്യൂക്കേഷൻ, ജോബ് ഇതൊക്കെ സ്വന്തമായിട്ട് വന്നതിന് ശേഷം മാത്രം വിവാഹത്തിലേക്ക് പോവുക. വിവാഹമല്ല ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ജോബ് തന്നെയാണ്. അങ്ങനെ തന്നെ ആയിരിക്കണം മുന്നോട്ട് പോവേണ്ടത്. ഇത്രേ പറയാനുള്ളൂ. ഇതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി ഓണാക്കി വെക്കുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.